നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ഓരോ നിമിഷം കഴിയും തോറും ഞെട്ടിക്കുന്ന പല വിവരങ്ങളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് മറ്റൊരു ദേവസ്വം കമ്മീഷണർ കൂടി അകത്താവുന്ന സാഹചര്യം, പ്രധാനപ്പെട്ട മറ്റൊരു വ്യക്തിയെ കൂടി അറസ്റ്റ് ചെയ്യാൻ SIT ഒരു നീക്കം നടത്തുന്നു. ഇതിനിടയിലാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ടുള്ള പ്രശാന്തിന്റെ കസേര അടക്കം തെറിച്ചു എന്നുള്ള വാർത്തയും ലഭ്യമാകുന്നത്. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദാംശങ്ങൾ മാധ്യമങ്ങളിലൂടെ തന്നെ പുറത്തു വരുന്നതായിരിക്കും. ഇതൊരു അയ്യപ്പ കോപമല്ല, ഇതൊരു പ്രതികാര നടപടിയായി തന്നെയാണ് നോക്കിക്കാണുന്നത്. ഇത്രയും നാൾ അയ്യപ്പനെ കട്ടുമോഷിച്ചതിൻ്റെ, ദേവന്റെ സ്വത്തുക്കളും മറ്റുമൊക്കെ അപഹരിച്ചതിൻ്റെ ശക്തമായ ഉഗ്രകോപം തന്നെയാണ് ഇനി CPM-നെ വേട്ടയാടാൻ പോകുന്നത്. ആ ഒരു ഉഗ്രകോപത്തിൽ CPM തന്നെ എരിഞ്ഞടങ്ങുമെന്നാണ് നിരവധി ഭക്തർ ഇതിനോടകം തന്നെ കുറിച്ചിരിക്കുന്നത്. Sabarimala സ്വർണ്ണക്കവർച്ച കേസിൽ ഹൈക്കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തതിന് പിന്നാലെ പ്രത്യേക അന്വേഷണ സംഘം കൂടുതൽ അറസ്റ്റുകളിലേക്ക് കടക്കുമെന്നാണ് സൂചന കിട്ടുന്നത്. ദേവസ്വം ബോർഡിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ പങ്ക് സംബന്ധിച്ച് SITക്ക് കൃത്യമായ തെളിവ് കിട്ടിയിട്ടുണ്ട്. ആ ഘട്ടത്തിൽ കൂടിയാണ് ഇങ്ങനെ മുന്നോട്ട് കടക്കുന്നത്. സ്വർണം കൊടുത്തുവിട്ട സമയത്ത് ദേവസ്വം കമ്മീഷണറുടെ ചുമതല വഹിച്ചിരുന്നത് ആരായിരുന്നു എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തി അദ്ദേഹത്തിന്റെ പേര് കൂടി പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തി അറസ്റ്റായിരിക്കും രേഖപ്പെടുത്തുക. ഹൈക്കോടതിയിൽ ഇന്ന് റിപ്പോർട്ട് കൊടുക്കുന്നതിന് മുന്നേ ഇന്നലെ രാത്രി പ്രധാനപ്പെട്ട വ്യക്തിയെ അറസ്റ്റ് ചെയ്യാൻ SIT ഒരു നീക്കം നടത്തിയെങ്കിലും ചില സാങ്കേതിക തടസ്സങ്ങൾ മൂലം അവസാന നിമിഷം അത് ഒഴിവാക്കി. ഇനി ഹൈക്കോടതിയുടെ നിർദ്ദേശമനുസരിച്ച് മുന്നോട്ട് നീങ്ങും. ഇതിനിടയിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും PS പ്രശാന്തിനെ മാറ്റുമെന്ന കാര്യത്തിലും തീരുമാനമായി കഴിഞ്ഞു. PS പ്രശാന്തിന് നേരത്തെ കാലാവധി നീട്ടിക്കൊടുക്കും എന്നുള്ള ഒരു സൂചന നൽകിയിരുന്നു. പക്ഷേ നൽകേണ്ടതില്ല എന്ന് കഴിഞ്ഞ ദിവസത്തെ ഹൈക്കോടതി വിധി പ്രകാരം തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. മുൻ MP കൂടിയായിട്ടുള്ള A സമ്പത്തിനെയാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നതെന്ന് ഉള്ളൊരു വാർത്ത കൂടി പുറത്തു വരുന്നു. ഇക്കാര്യത്തിൽ CPIM നേതൃത്വം തീരുമാനമെടുത്തു കഴിഞ്ഞുവെന്നും പുറത്തു വരുന്ന വിവരം. അതുകൂടാതെ മറ്റൊരു പേര് കൂടി പറയുന്നു, TK Devakumar പ്രസിഡന്റായേക്കുമെന്നും സൂചനകൾ പറയുന്നുണ്ട്. ഹരിപ്പാട് മുൻ MLA-യും CPM-ന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും കൂടിയാണ് അദ്ദേഹം. നിലവിൽ കയർഫെഡിന്റെ പ്രസിഡന്റ് കൂടിയാണ് ദേവകുമാർ. നാളെ തന്നെ ചേരുന്ന CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ അന്തിമ തീരുമാനം കൈക്കൊള്ളും. സ്വർണ്ണപ്പാളി വിവാദമടക്കം നിലനിൽക്കുന്ന പല സാഹചര്യങ്ങളിലും PS Prashant അടക്കമുള്ള നിലവിലെ ഭരണസമിതിക്ക് തുടർഭരണം നൽകേണ്ടതില്ല എന്ന തീരുമാനമെടുത്തിരിക്കുന്നു. ഓർഡിനൻസ് ഇറക്കി ഒരു വർഷം കൂടി ഇതേ ഭരണസമിതി തുടരട്ടെ എന്നായിരുന്നു 2 ദിവസങ്ങൾക്ക് മുൻപ് വരെ സർക്കാരിന്റെയും CPIയുടെയും തീരുമാനം. എന്നാൽ ഇന്നലെ ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഇടക്കാല റിപ്പോർട്ടിൽ ഇപ്പോഴത്തെ ഭരണസമിതിയെ കൂടി പ്രതിസ്ഥാനത്തേക്ക് കാണുന്ന ഒരു സാഹചര്യമുണ്ടായി. തദ്ദേശ തിരഞ്ഞെടുപ്പ് അടക്കം അടുത്തിരിക്കുന്നു. ഏതാനും ദിവസങ്ങൾ മാത്രം ഇനി ബാക്കി. ഈ ഘട്ടത്തിൽ ഭരണസമിതിയെ നിലനിർത്തി കഴിഞ്ഞാൽ അത് വലിയ തിരിച്ചടിയാകും. അതുകൊണ്ട് അത് ശരിയല്ല എന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് CPI നേതൃത്വം മറ്റൊരു തീരുമാനത്തിലേക്ക് കടന്നത്. കാലാവധി നീട്ടാൻ ഓർഡിനൻസ് കൊണ്ടുവരാൻ ആലോചിച്ചെങ്കിൽ പോലും Sabarimala സ്വർണ്ണക്കൊള്ളയിൽ നിലവിലെ ബോർഡിനെ അടക്കം പ്രതിക്കൂട്ടിലാക്കുന്ന പലവിധ വീഴ്ചകൾ കഴിഞ്ഞ ദിവസം അക്കമിട്ട് ഹൈക്കോടതി പറഞ്ഞു, വീണ്ടും വിരൽ ചൂണ്ടിയിരിക്കുന്നു. അതോടെ പിന്മാറുകയല്ലാതെ മറ്റ് മാർഗങ്ങളൊന്നും തന്നെ മുന്നിലില്ലായിരുന്നു. K Radhakrishnan Devaswom മന്ത്രിയായിരുന്ന കാലത്ത് അദ്ദേഹത്തിന്റെ PA കൂടിയായിരുന്നു A സമ്പത്ത്. അതുകൊണ്ട് കൂടിയാണ് അദ്ദേഹത്തിന്റെ പേര് ഏറ്റവും കൂടുതൽ ഉയർന്നു കേൾക്കുന്നത്.
ദേവസ്വം ബോർഡിലെ CPI പ്രതിനിധിയായി വിളപ്പിൽ രാധാകൃഷ്ണനെ പരിഗണിക്കുന്നതായുള്ള വിവരവും കിട്ടുന്നുണ്ട്. CPI സംസ്ഥാന കൗൺസിൽ അംഗവും തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷനുമാണ് വിളപ്പിൽ രാധാകൃഷ്ണൻ. അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ പുതിയ ഭരണസമിതിയെ നിശ്ചയിക്കും. ഇപ്പോഴുള്ള ഭരണസമിതിയുടെ അവസാന യോഗം അത് 11-ാം തീയതിയായിരിക്കും ചേരുക. ദ്വാരപാലക ശില്പങ്ങളിലെയും കട്ടിളപ്പടിയിലെയും സ്വർണം കവർന്നതിനാൽ 2 കേസുകളാണിപ്പോൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നത്. 2 കേസുകളിലും ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ്. പ്രതിപട്ടികയിലുള്ള ദേവസ്വം ഉദ്യോഗസ്ഥരായിട്ടുള്ള മുരാരി ബാബുവും സുധീഷ് കുമാറും അറസ്റ്റിലായിട്ടുണ്ട്. മറ്റ് ആരെയൊക്കെ അറസ്റ്റ് ചെയ്യണമെന്ന കാര്യത്തിൽ അന്വേഷണ സംഘം ഇപ്പോൾ തന്നെ ഒരു തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. അതിൻ്റെ ചില സാങ്കേതിക വശങ്ങൾ കൂടി തന്നെയാണ് പരിശോധിക്കുന്നത്. കട്ടിളപ്പടി കേസിൽ 3 മുതലുള്ള പ്രതികൾ അന്നത്തെ ദേവസ്വം ഉദ്യോഗസ്ഥരാണ്. മൂന്നാം പ്രതി അന്നത്തെ ദേവസ്വം കമ്മീഷണറും നാലാം പ്രതി തിരുവാഭരണ കമ്മീഷണറുമാണ്. Executive officer, administrative officer, assistant engineer എന്നിവരും 2019 ദേവസ്വം ബോർഡ് അംഗങ്ങളും ഈ പ്രതിപട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നു. Sabarimala സ്വർണ്ണക്കൊള്ളക്കേസ് ഇന്നലെ പരിഗണനയിലെത്തിയപ്പോൾ നിലവിലെ ദേവസ്വം ബോർഡിനെതിരെ രൂക്ഷമായ വിമർശനം ഹൈക്കോടതി ഉയർത്തിയതും ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു. 2025 ജൂലൈ 28 വരെയുള്ള മിനിറ്റ്സ് അത് ക്രമരഹിതമാണെന്ന് ഹൈക്കോടതി തന്നെ നിരീക്ഷിച്ചു. സെപ്റ്റംബറിൽ ദ്വാരപാലകപ്പാളി കൊണ്ടുപോയ സമയത്തും മിനിറ്റ്സ് ബുക്കിൽ രേഖപ്പെടുത്തുന്നതിൽ വീഴ്ച വരുത്തിയിരുന്നു. എന്തിനു വേണ്ടി, എന്ത് മറച്ചു പിടിക്കാൻ? ദ്വാരപാലക ശില്പങ്ങളുടെയും വാതിലിന്റെയും പകർപ്പ് സൃഷ്ടിക്കാനുള്ള അളവെടുക്കാൻ നന്ദൻ എന്ന ഒരാശാരിയെ പോറ്റിയായിരുന്നു നിയോഗിച്ചത്. ദ്വാരപാലക ശില്പങ്ങളിലെയും വാതിൽപ്പാളിയും ഒക്കെ ഇളക്കി മാറ്റിയായിരുന്നു അന്ന് ആ അളവെടുത്തത്. നട തുറന്നിരുന്ന സമയത്ത് മേൽശാന്തിയുടെ സാന്നിധ്യത്തിലായിരുന്നു ഈ അളവെടുപ്പ്. ഇതിന് ദേവസ്വം ബോർഡ് രേഖാമൂലമുള്ള അനുമതി കൊടുത്തിട്ട് പോലുമില്ലായിരുന്നു. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള ആ ഒരു ബന്ധം, ആ ഇടപാടുകൾ, ഇതൊക്കെ തന്നെയാണ് സംശയാസ്പദമായി ഇന്ന് മാറുന്നത്. വിശ്വാസ്യതയില്ലാത്ത പോറ്റിയെ ദേവസ്വം ഉദ്യോഗസ്ഥർ എന്തിനു വിശ്വസിച്ചു എന്നുള്ള ചോദ്യമാണ് ന്യായമായി ഹൈക്കോടതി ഉയർത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം റാന്നി കോടതിയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടുകൊണ്ട് SIT സംഘം സമർപ്പിച്ച അപേക്ഷയിൽ ദേവസ്വം കമ്മീഷണറുടെയും ജീവനക്കാരുടെയും അംഗങ്ങളുടെയും പങ്ക് വളരെ വ്യക്തമാണ്. ശ്രീകോവിൽ വാതിലിന്റെ കട്ടിളയിൽ പതിച്ചിരുന്ന സ്വർണം പൊതിഞ്ഞ ചെമ്പുപാളികൾ എന്നത് ഒഴിവാക്കി ചെമ്പുപാളികൾ എന്ന് മാത്രമാക്കി. 2019 മാർച്ച് 19-ന് ദേവസ്വം കമ്മീഷണറായിരുന്ന മൂന്നാം പ്രതിയുടെ ശുപാർശ അനുസരിച്ച് 42.10 കിലോ തൂക്കമുള്ള പാളികൾ അനധികൃതമായി 2019 മെയ് 18-ന് ഇളക്കിയെടുത്ത് ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ കൊടുത്തുവിട്ടു എന്നാണ് കസ്റ്റഡി അപേക്ഷയിൽ പറയുന്നത്. 2019 ദേവസ്വം ബോർഡ് അംഗങ്ങളുടെ അറിവോടുകൂടി 4 മുതൽ 7 വരെ പ്രതികൾ ഇത് ചെയ്തെന്നാണ് പറയുന്നത്. പ്രതികൾ പരസ്പരം സഹായിച്ചാണ് സ്വർണം കൈക്കലാക്കി ദേവസ്വം ബോർഡിനെ വഞ്ചിച്ചതെന്നും അപേക്ഷയിൽ പറയുന്നു. ചെന്നൈയിലെത്തിയ സമയത്ത് ദേവസ്വം ഉദ്യോഗസ്ഥർ പോറ്റിയുടെ ആതിഥ്യം സ്വീകരിച്ചോ എന്നും അന്വേഷിക്കേണ്ടതുണ്ട്. 2025 സ്വർണ്ണപാളികൾ അറ്റകുറ്റപ്പണിക്ക് കൊണ്ടുപോകാൻ അടിയന്തര സാഹചര്യമുണ്ടാക്കി. ഹൈക്കോടതി ഉത്തരവും അതുപോലെ തന്നെ ദേവസ്വം മാനുവലും ബോർഡ് അധികൃതർ ബോധപൂർവം ലംഘിച്ചു, കണ്ടില്ല എന്ന് നടിച്ചു. ഈ സാഹചര്യത്തിൽ ബോർഡിനെ ഇനിയും തുടരാൻ അനുവദിച്ചാൽ കോടതിയിൽ നിന്നടക്കം കൂടുതൽ തിരിച്ചടിക്ക് കാരണമായേക്കുമെന്ന ആശങ്ക സർക്കാരിന് തന്നെയുണ്ട്.
ഇനിയിപ്പോൾ ഓർഡിനൻസ് പാസാക്കിയാൽ പോലും കോടതി ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ പറഞ്ഞതുകൊണ്ട് തന്നെ ഗവർണർക്ക് അത് ഒപ്പിടാതിരിക്കാം. പലവിധ വിഷയങ്ങൾ BJP ഉയർത്തിക്കാട്ടാം. നിലവിലെ ബോർഡ് പ്രസിഡന്റ് PS പ്രശാന്തിന്റെയും അംഗം A അജികുമാറിന്റെയും കാലാവധി ഈ മാസം 12 വരെയാണ്. 16-ാം തീയതി Sabarimala മണ്ഡലകാലം ആരംഭിക്കാനിരിക്കെ കൂടിയാണ് കാലാവധി 2026 ജൂൺ വരെ നീട്ടാൻ സർക്കാർ നീക്കം കൈക്കൊള്ളാനിരുന്നത്. എന്നാൽ ഇതിനിടയിൽ Sabarimala യിൽ സ്വർണ്ണക്കൊള്ള വിഷയവുമായി ബന്ധപ്പെട്ട് CBI അന്വേഷണം തന്നെ വേണമെന്നാണ് BJP ആവശ്യം. പ്രധാനമന്ത്രിക്ക് ഇതുമായി ബന്ധപ്പെട്ടൊരു ഭീമ ഹർജിയാണ് നൽകുന്നത്. 1 കോടി അയ്യപ്പ ഭക്തരുടെ ഒപ്പ് ശേഖരിക്കുമെന്നാണ് ജനറൽ സെക്രട്ടറി MT Ramesh പറയുന്നത്. 25 കേന്ദ്രങ്ങളിൽ അയ്യപ്പ സംഗമം നടത്തുമെന്നും അദ്ദേഹം അറിയിച്ചു. എൻ വാസു പിടിയിലായാൽ മുഖ്യമന്ത്രി കുടുങ്ങുമെന്ന കാര്യത്തിൽ സംശയമില്ല. എൻ വാസുവിന്റെ ഗോഡ് ഫാദർ അത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. SITക്ക് അതിന്റേതായിട്ടുള്ള പരിമിതികളുണ്ട്. SIT ഉദ്യോഗസ്ഥർ സംസ്ഥാന സർക്കാരിന് കീഴിലാണ്. Sabarimala സ്വർണ്ണക്കൊള്ളയുടെ ഗൂഢാലോചനയുടെ ഉറവിടമാകട്ടെ AKG സെന്ററും. സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിൽ രാജ്യാന്തര റാക്കറ്റാണെന്നുള്ള ഹൈക്കോടതിയുടെ നിരീക്ഷണമടക്കം ഏറെ ഗുരുതരമായിട്ടുള്ളൊരു സാഹചര്യം ഇപ്പോഴുണ്ടാക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ല ഇതിന് പിറകിലുള്ളത്. എൻ വാസു പ്രസിഡന്റായത് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ പ്രത്യേക താല്പര്യം കൊണ്ടാണ്. എന്തുകൊണ്ടാണ് എൻ വാസുവിനെ ഇതുവരെയും അറസ്റ്റ് ചെയ്യാത്തത്? യഥാർത്ഥ പ്രതികളെ രക്ഷപ്പെടുത്താൻ അണിയറയിൽ തന്നെ ഒരു നീക്കം നടത്തുന്നുവെന്നാണ് BJP നേതാവ് MT Ramesh അടക്കം ഇത്തരത്തിൽ ആരോപിക്കുന്നത്. News desk Malayalivartha Inside.